ഇടുക്കി തൊടുപുഴയിൽ പുളിയൻമല സംസ്ഥാന പാതയിലെ കരുതിക്കുളം ഹെയർപിൻ വളവിൽ ട്രാവലർ അപകടത്തിൽപ്പെട്ട് പതിനാല് പേർക്ക് പരിക്കേറ്റു. വളവിൽ നിയന്ത്രണം നഷ്ടമായ വാഹനം റോഡരികിലെ മരത്തിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. ഗുരുതരാവസ്ഥയിലായ കൊല്ലം സ്വദേശി പതിനാറ് വയസ്സുള്ള ജ്യോതികയെ തൊടുപുഴയിലേക്ക് മാറ്റി. ഡ്രൈവർ കുന്നിക്കോട് മുപ്പത്തിയാറ് വയസ്സുള്ള എസ് ഷംനാഥ്, അധ്യാപകരായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള അംജാദ്, മുപ്പത്തിരണ്ട് വയസ്സുള്ള നൌഫൽ എന്നിവർക്കും ഗുരുതരമായി പരിക്കേറ്റു. കുത്തനെയുള്ള ഇറക്കത്തിലാണ് വാഹനം നിയന്ത്രണം വിട്ടത്. റോഡരികിലെ ഞാവൽ മരത്തിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. മരത്തിനും വാഹനത്തിനുമിടയിൽ കുടുങ്ങിയ ഡ്രൈവറെ വാഹനത്തിന്റെ മുൻഭാഗം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. കുളമാവ് പോലീസും മൂലമറ്റത്തുനിന്നുമെത്തിയ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ കാഞ്ഞാർ പോലീസ് ജീപ്പിലും ആംബുലൻസിലുമായി മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. വിദ്യാർത്ഥികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ ഇടുക്കിയിൽ വിനോദയാത്രയ്ക്കെത്തി മടങ്ങുകയായിരുന്നുവെന്ന് കുളമാവ് പോലീസ് പറഞ്ഞു. Malayalam television, Idukki.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.